എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ നമ്മളവിടെ Inzaghi സൈൻ ചെയ്യാൻ പോവാണ്. സോ Inzaghi ആക്ച്വലി കുറേ പേര് പറഞ്ഞു ബ്രോ എടുക്കാൻ പറഞ്ഞു, എടുത്തിട്ടുണ്ട്. സോ Inzaghi നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഇൻസാഗിയുടെ. സോ ലോങ് ബാൾ കൗണ്ടറാണ്. ആക്ച്വലി സംഭവം കൊള്ളാമെന്ന് തോന്നുന്നു, നോക്കാം. എന്തായാലും മോശമാവാൻ ചാൻസ് ഇല്ല. സംഭവം ആക്ച്വലി പെർഫോമൻസ് വൈസ് ബെറ്റർ എന്നൊക്കെയാണ് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നത്. പിന്നെ മാനേജർ കാര്യത്തിലൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ റിവ്യൂ ചെയ്യണം, എങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ എന്താ അവസ്ഥയുള്ള കാര്യമൊക്കെ. സോ പെർഫോമൻസ് വൈസ് മോശമാവാൻ ചാൻസ് ഇല്ല ഇപ്പോൾ കറണ്ട്ലി. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. സോ റൂബൻ അമോറിനൊക്കെ വന്നപ്പോൾ നൈസായിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിഫൻസ് പൊട്ടുന്നുണ്ട് എനിക്ക്. ഇപ്പോൾ പലവരും കമൻറ്റ് ചെയ്യുമ്പോൾ ഡിഫൻസ് പൊട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നോക്കണം ഇനിയിപ്പോൾ എങ്ങനെയുള്ള അവസ്ഥ നമുക്ക്. പിന്നെ നമുക്കൊരു ഫസ്റ്റിലൊരു ഇനിഷ്യൽ ഇംപ്രഷൻ ചെയ്ത് നോക്കാം. So
This nature.
yes, Forlan,
Things have got underway here pretty promptly.
Busquets, yes, Messi, Messi, Forlan, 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 Rijkaard, Rijkaard.
And here's Forlan, looking to blast their way through.
Passing കൊള്ളാം, പാസിങ് ഓക്കെയാണ്.
But they've got it again.
Yes, Busquets, yes.
And it's Rijkaard.
Oh
Well, there really is no such thing as slowing down for this remarkable man.
പിടി പിടി, ഏ വാൻഡൈക്ക് എത്തിപ്പിടി എത്തിപ്പിടി.
He's into his 30th year, but here are the knocks.
അടാ മോനെ, അപ്പുറം ഇപ്പുറം ഡിഫെൻഡ് ചെയ്തിട്ടാ പോടാ. ഡിഫൻസ് പൊട്ടിപ്പോയിട്ടോ.
Listen, the big name, and here we are, early stages. He struck one, and he looks hungry for more.
Yes, Thuram, Busquets, Romario, Forlan, again Romario, goal.
It is a good finish. The odds were against him. And Romario!
It's Romario.
And he hits the net.
Attack ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
That is it for me. Now they can go better, possibly.
yes yes yes, പിടി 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 പിടി.
Oh, he's been caught on it here. Can he finish?
Yes, block.
It's run loose. Who's going to get there?
Yes, Messi, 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 Romario, Rijkaard, again Romario, Romario, goal.
Still very early doors, but it is a closely contested affair. Just the goalkeeper.
It's goal, it's Romario.
Romario! It's in! Oh, well played. That has snuffed out the danger.
Defence പൊട്ടിയെന്ന് പോകുമല്ലോ കേട്ടോ.
Rummenigge.
പക്ഷേ cross പോയി, cross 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 പോയി.
Well, it's a move of great promise, but will it really prove productive?
ഡിഫൻസ് അങ്ങനെ പൊട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല, എന്നാലും പൊട്ടുന്നുണ്ട് കേട്ടോ.
Anyone, it's truly, truly unlucky for him, but it's just the way it is.
Yes, Busquets, Thuram, Messi, Forlan, Forlan, Romario turn, Romario, Romario, goal.
Well, who saw that coming? This certainly made things interesting.
Hattrick, Romario hat-trick ഡാ.
Oh, that's majestic!
Attack ഉണ്ട് കേട്ടോ. അല്ല, ഡിഫൻസ് കയറിയേണ്ടി വരും, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
Luis Suarez, and that's been intercepted.
വലിയ പ്രശ്നമില്ല, മാനം പൊട്ടുന്നുണ്ട് കേട്ടോ.
That's really well manoeuvred.
Yes, Rijkaard, Rijkaard, yes, Suarez,
And it's Luis Suarez.
Liverpool perhaps wondering what the best time is for their next substitution.
നോക്കാം. Yes, Chiellini, Chiellini, Zico, yes, Rijkaard, Zico open, Zico, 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 cut cut, Zico, Zico, curve, Zico goal, Zico goal.
Chiellini spots it and intercepts. Gently done. Zico, and he's managed to get free. It's there!
Attack നല്ല ഉണ്ട് കേട്ടോ, നല്ല അറ്റാക്ക് കിട്ടുന്നുണ്ട്, നല്ല കൗണ്ടർ കിട്ടുന്നുണ്ട്.
It had to come! It just had to come!
അപ്പോൾ നല്ല കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല അറ്റാക്ക് ഉണ്ട്. അറ്റാക്കിൽ നമുക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കുക. ഡിഫൻസ് എടുക്കുകയാണെങ്കിൽ ഡിഫൻസ് ഒരു 70% ഡിഫൻസ് കിട്ടുന്നുണ്ട്. അപ്പം കുഴപ്പമില്ല, അധികം കയറിപ്പോയി കളിക്കുകയൊന്നുമില്ല പ്ലേയേഴ്സ്, ഹൈലൈനൊന്നുമല്ല കളിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡിഫൻസ് ഭയങ്കര ഒരു സെറ്റപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്ട്രോങ് ഡിഫൻസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അറ്റാക്ക് പൊളിയാണ്, നല്ല അറ്റാക്ക് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ പ്ലേയേഴ്സ് ഓടി കയറുന്നുണ്ട്, നല്ല റൺ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ പ്ലേയേഴ്സിന് ഫിനിഷിങ് കിട്ടുന്നുണ്ട്. കാരണം ഫിനിഷിങ് ഒരു പോയിൻ്റൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡ് ഒരു പോയിൻറ്റ് കൂടുന്നുണ്ട്. അറ്റാക്ക് സെറ്റപ്പാണ്. പിന്നെ പാസിങ് നല്ല ഇഷ്ടപ്പെട്ടു, പാസിങ് കൊള്ളാം കേട്ടോ. നോർമലി ലോങ് ബാൾ കൗണ്ടർ കളിക്കുന്നവർക്ക് പാസിങ് കുറച്ച് ബുദ്ധിമുട്ടാണ് കളിക്കാനായിട്ട്, ഷോർട്ട് പാസ് കളിക്കാനായിട്ട്. ഷോർട്ട് പാസ് കുറച്ചധികം വർക്ക് ചെയ്യത്തില്ല ഗെയിമിനകത്ത്. പക്ഷേ ഇത് നല്ല രീതിയിൽ ഷോർട്ട് പാസും കളിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം മിസ് പാസ് വളരെ കുറവാണ് ഷോർട്ട് പാസ് കളിക്കുമ്പോഴത്തേക്കും. അപ്പോൾ അതും നല്ല രീതിയിൽ ഫീൽ ചെയ്തു. ഒരു മാനേജർക്കൊരു 90 മാർക്ക് കൊടുക്കാം നമുക്ക്. ഇനിയിപ്പം എന്തായാലും രണ്ടാഴ്ച കഴിയട്ടെ, നമ്മൾ റിവ്യൂ ചെയ്യാം. ഓക്കെ.